വരുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കാൻ എൻസിപി ഭാരവാഹി യോഗം തീരുമാനിച്ചു.
വരുന്ന നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിർബന്ധമായും പാർട്ടിക്ക് സ്ഥാനാർത്ഥി നിർത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വളരെയധികം ആളുകൾ, മലപ്പുറം ജില്ലയിൽ വളരെയധികം ആളുകളുള്ള ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിർബന്ധമായും പാർട്ടിയുടെ ശക്തി തെളിയിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ മത്സരിക്കണമെന്നാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
എല്ലാ മുന്നണികളുടെയും തെറ്റായ നയങ്ങളെയും രാഷ്ട്രീയ രഹസ്യ കൂട്ടുകെട്ടുകളെയും തുറന്നെതിർക്കുന്ന നിലപാടായിരിക്കും എൻസിപി സ്വീകരിക്കുക എന്നും എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ.എ. മുഹമ്മദ് കുട്ടി പറഞ്ഞു. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും പാർട്ടി ഭാരവാഹി യോഗത്തിൽ ചർച്ച ചെയ്തു. 400-ഓളം എൻസിപി സ്ഥാനാർത്ഥികൾ വരുന്ന തദ്ദേശ സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് എൻ.എ. മുഹമ്മദ് കുട്ടി പറഞ്ഞു.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ അവരുമായി സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ മത്സരിക്കാനുള്ള തീരുമാനമുണ്ടാക്കിയിട്ടുള്ളത്. അതിന് ഇത്തരത്തിലുള്ള എല്ലാ പാർട്ടികളുമായും ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പലരും നമ്മളുമായി അവർക്ക് ഇത്തരത്തിൽ കൂടുതൽ സാധ്യതയുള്ളിടത്ത് നമ്മൾ അവരെ സഹായിക്കും, നമുക്ക് സാധ്യതയുള്ളിടത്ത് അവർ നമ്മളെ സഹായിക്കുക. അങ്ങനെ ഒരു കൂട്ടുകെട്ടിനുള്ളൊരു ശ്രമം ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് മുൻകൈ എടുത്തുകൊണ്ട് അതിൽ രാഷ്ട്രീയ പാർട്ടികളല്ലാത്ത തന്നെ ഇപ്പോൾ കേരളത്തിൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ആപ്പിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ 2020 ആണെങ്കിലും അതുപോലെ V4 youth, അങ്ങനെ ഒട്ടനവധി ഇത്തരം കൂട്ടായ്മകൾ പറയുന്നുണ്ട്. അപ്പം അവരുമെല്ലാമായിട്ടും ചേർന്നുകൊണ്ട് 400-ഓളം വാർഡുകളിൽ, പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 20 വാർഡുകളിലും കോർപ്പറേഷനുകളിൽ 6 കോർപ്പറേഷനും കൂടിയിട്ട്, അതുപോലെ ജില്ലാ പഞ്ചായത്ത് ബാക്കിയുള്ളിടത്ത് മത്സരിക്കാനായിട്ടുള്ള ഒരു തീരുമാനവും മെയ് 26-ാം തീയതിക്ക് മുമ്പ്, അടുത്ത സംസ്ഥാന കമ്മിറ്റി കൂടുന്നത് മെയ് 26-ാം തീയതിയാണ്. അത് ഏപ്രിൽ 19-ന് മുമ്പ് ജില്ലാതല സമ്മേളനങ്ങൾ നടത്താനും, അത് ആ ഓരോ ജില്ലയിലും ജാഥകൾ നടത്തി അവിടെ ജില്ലാ സമ്മേളനം നടത്തി അവർ ചർച്ച ചെയ്തുകൊണ്ട് മത്സരിക്കുന്ന വാർഡുകളും പഞ്ചായത്തുകളും സ്ഥാനാർത്ഥികളുടെ വിവരവും മെയ് 26-ന് മുമ്പ് റിപ്പോർട്ട് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്.
കേരളത്തിന്റെ സമഗ്രമായ വികസനമാണ് എൻസിപി മുന്നോട്ട് വെക്കുന്നത്. അതിനായി നിസ്വാർത്ഥമായി പ്രവർത്തിക്കാൻ സന്നദ്ധരായവരെയായിരിക്കും എൻസിപി സ്ഥാനാർത്ഥികളാക്കുക. വനമന്ത്രിയും എൻസിപി എസ് നേതാവുമായ എ.കെ. ശശീന്ദ്രന് സ്ഥലകാല വിഭ്രാന്തിയെന്ന് എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ.എ. മുഹമ്മദ് കുട്ടി. യഥാർത്ഥ എൻസിപി തങ്ങളാണെന്ന അഭിപ്രായവുമായി അദ്ദേഹം ഇപ്പോഴും രംഗത്ത് വരുന്നതിലെ തൊലിക്കട്ടി അപാരം തന്നെ. എൻസിപിയുടെ വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേൽ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ അയോഗ്യരാക്കുമെന്ന പ്രസ്താവന നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഭയപ്പാടോടെ ശശീന്ദ്രൻ പ്രതികരണവുമായി രംഗത്ത് വന്നത്. യഥാർത്ഥ എൻസിപി ആരെന്നുള്ളതിലെ കോടതി വിധി മഹാരാഷ്ട്രയിലേത് മാത്രമാണെന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള എൻസിപി എസ് ഒരു പ്രാദേശിക സംവിധാനമാണെന്ന് കൂടി ശശീന്ദ്രൻ പറഞ്ഞു വെക്കുകയാണ്. ദേശീയ തലത്തിൽ പോലും തങ്ങളാണ് യഥാർത്ഥ എൻസിപി എന്ന് അവകാശപ്പെട്ടിരുന്നവർ ഇന്ന് ദേശീയ തലമൊക്കെ വിട്ട് സംസ്ഥാനത്തിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു.
അധികാരത്തിനു വേണ്ടി അവസരങ്ങൾ നൽകിയ പ്രസ്ഥാനത്തെ വഞ്ചിച്ചു പോയതിന്റെ ഫലമാണ് ചിഹ്നവും കൊടിയും പാർട്ടിയുമില്ലാത്ത സ്ഥിതിയിലേക്ക് ശശീന്ദ്രനെയും കൂട്ടരെയും എത്തിച്ചത്. യഥാർത്ഥ NCP ആരാണെന്ന ബോധ്യം സംസ്ഥാനത്തെ പാർട്ടി പ്രവർത്തകരിലുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന രാഷ്ട്രീയ വിശദീകരണ യാത്രയിലും തുടർന്ന് നടന്ന സംസ്ഥാന സമ്മേളനത്തിലും യഥാർത്ഥ NCPയുടെ കരുത്ത് എല്ലാവരും കണ്ടതുമാണ്. അതിലുള്ള അസ്വസ്ഥതകളാണ് ശശീന്ദ്രനും കൂട്ടരും കാട്ടിക്കൂട്ടുന്നത്. അർഹിക്കുന്ന അവജ്ഞതയോടെ അതിനെ തള്ളിക്കളയുന്നുവെന്നും NA Muhammad Kutty പറഞ്ഞു.
ഈ സ്പ്ലിറ്റ് വന്നപ്പോൾ മന്ത്രി ആ സൈഡിൽ നിന്നുകൊണ്ട് ഞങ്ങളെ അതിലേക്ക് വിളിക്കാതെ മാറ്റി നിർത്തേണ്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് അവരെ അയോഗ്യരാക്കാനുള്ള കത്ത് കൊടുക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഓൾറെഡി ഈ ആഴ്ച ഞങ്ങൾ ഫയൽ ചെയ്യാണ്. ആ രണ്ടുപേരും NCPയുടെ ചിഹ്നത്തിലാണ് മത്സരിച്ചിട്ടുള്ളത്. ശശീന്ദ്രൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, അത് ഏറ്റവും പോഴത്തരാണ്. കാരണം എന്താണെങ്കിൽ ഒരു എലക്ഷൻ കമ്മീഷൻ ആ കേസിൽ പാർട്ടി രണ്ടായി സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് രണ്ടുപേർക്കും വ്യത്യസ്ത ചിഹ്നവും വ്യത്യസ്ത കൊടിയും എല്ലാം നൽകിയിട്ടുണ്ട്. പാർലമെൻറ്റിൽ എല്ലാ സംസ്ഥാനങ്ങളിലും മത്സരം നടന്നതും അത്തരത്തിലാണ്. കേരളത്തിൽ അതിന് മാറ്റം വരില്ലല്ലോ. അപ്പോൾ ദേശീയ തലത്തിൽ അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനമെടുക്കുമ്പോൾ അത് മഹാരാഷ്ട്രയിൽ മാത്രമാണ് അത് ബാധകമാവുള്ളൂ, അല്ലാതെ ഇവിടേക്ക് അത് ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കേണ്ടെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പേടി കൊണ്ടാണ്, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഞങ്ങളേതായാലും ഫയൽ ചെയ്യാൻ പോവാണ്. അത് സ്പീക്കർക്ക് കത്ത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അത് നൽകുകയാണ്. തീർച്ചയായും അവർ അയോഗ്യരാക്കണമെന്നുള്ളത്. അത് സ്പീക്കർ ഒരു മാസമുള്ള അത്തരം തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ കോടതിയിൽ പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. അത് ഇന്നത്തെ കമ്മിറ്റി അത് അത്തരത്തിൽ ഉടനെ തന്നെ നടപടികളോ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിച്ചു.
സംസ്ഥാനത്ത് പിന്നെയും വന്യമൃഗ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ യാതൊന്നും ചെയ്യാനാകാത്ത സ്ഥിതിയിലാണ് വനമന്ത്രിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ക്രിയാത്മകമായ ഒരു സമീപനവും സർക്കാരിൽ നിന്നും വനം വകുപ്പിൽ നിന്നും ഉണ്ടാകുന്നില്ല. അടിയന്തരമായി മന്ത്രിസ്ഥാനം ശശീന്ദ്രൻ രാജിവെക്കണമെന്നും NA Muhammad Kutty കൂട്ടിച്ചേർത്തു. കേരളത്തിൽ പല ഘടക കക്ഷികളും നിലവിലുള്ള മുന്നണികളിൽ അസംതൃപ്തരാണ്. വല്യേട്ടൻ ചെയ്യുന്ന തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്യേണ്ട അവസ്ഥയിലാണ് ഒട്ടുമിക്ക ചെറിയ രാഷ്ട്രീയ പാർട്ടികളും. കേരളത്തിൽ CPIM, Congress, Muslim League എന്നീ മൂന്ന് പാർട്ടികൾക്കൊഴികെ മറ്റാർക്കും ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ സമഗ്രമായ വികസനം താഴെത്തട്ടിൽ നിന്ന് ആരംഭിക്കുന്നതിന് ചെറിയ പാർട്ടികളുടെ കൂട്ടായ്മ അനിവാര്യമാണ്. നിലവിലുള്ള കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾക്കായി എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിത്. കേരളത്തിൽ 22 ചെറിയ പാർട്ടികളാണ് സജീവമായി രംഗത്തുള്ളത്. ഈ സാഹചര്യത്തിൽ എല്ലാ പാർട്ടികളും പ്രാദേശികാടിസ്ഥാനത്തിൽ ഒന്നിച്ചു പ്രവർത്തിക്കണമെന്ന് കൊച്ചിയിൽ ചേർന്ന NCP സംസ്ഥാന ഭാരവാഹി യോഗം അഭ്യർത്ഥിച്ചു. ചെറിയ പാർട്ടികൾ ഒന്നിച്ചു നിന്നാൽ വലിയ മാറ്റം സമൂഹത്തിന് സൃഷ്ടിക്കാൻ കഴിയും. ഇതിന് NCP നേതൃത്വം നൽകുമെന്ന് NCP സംസ്ഥാന പ്രസിഡന്റ് NA Muhammad Kutty പറഞ്ഞു. കേരളത്തിൽ ലഹരി മാഫിയ പിടിമുറുക്കിയിരിക്കുകയാണ്. കൊച്ചുകുട്ടികളാണ് ലഹരിക്ക് അടിമയാകുന്നത്. അതും രാസലഹരി മാഫിയാണ് സജീവമായിട്ടുള്ളത്. കേരളത്തിൽ ഇന്ന് കാണുന്ന അക്രമ പരമ്പരകളിലേക്ക് കുട്ടികളെ നയിക്കുന്നത് ഇത്തരം ലഹരിയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ എല്ലാ കുട്ടികളിലേക്കും എത്തുന്ന ഒരു വലിയ ലഹരി വിരുദ്ധ ക്യാമ്പയിന് NCP തുടക്കമിടുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ലഹരി മാഫിയ പിടിമുറുക്കുന്നു. യുവാക്കളുടെ ഇടയിൽ അറിയാലോ, ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയാം, വളരെയധികം രൂക്ഷമായ പ്രശ്നങ്ങളാണ്, അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു ഏതെങ്കിലും നിലയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും അതിന് യുവാക്കളെ അതിൽ നിന്ന് മാറ്റുന്നതിന് സ്കൂളുകളുമായി കേന്ദ്രീകരിച്ച് അവർക്ക് ഒരു പ്രത്യേകമായ ചില പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ അതിന്റെ ഞങ്ങൾ തീരുമാനമെടുത്തു. അതിന്റെ ബാക്കിയുള്ള സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രൊഫഷണലായിട്ട് കുറേ ആളുകളുമായി ചർച്ച ചെയ്തിട്ട് വേണം എങ്ങനെ നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ളത്. അത് വരികയാണെങ്കിൽ കുട്ടികൾക്ക് താഴെത്തട്ടിൽ നിന്ന് തന്നെ ഇതിന്റെ വിപത്ത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള, ഈവൻ അതൊരു ഗെയിം പോലെ പോലും ചെയ്യാനുള്ളതിന്റെ ഒരു അതിന്റെ ബാക്കിയുള്ള അതിന്റെ ഞങ്ങൾ ചർച്ച ചെയ്തു തീരുമാനമെടുത്തെങ്കിലും അതിന്റെ ബാക്കിയുള്ള ടെക്നിക്കൽ ഇതെല്ലാം ഈ പല ദിവസങ്ങളിലെല്ലാം തീർത്ത് വേണം. രണ്ടാഴ്ചക്കുള്ളിൽ അതിന്റെ വിവരങ്ങൾ, വിശദമായ വിവരങ്ങൾ ഞങ്ങൾ തരുന്നതാണ്. അത്തരത്തിൽ നിർബന്ധമായും ഒരു പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ കടമ കൂടിയാണ് ഇതെന്ന് കണ്ടുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ഇതിന് പോകാനായിട്ട് അതിന് എന്ത് ചിലവ് വന്നാലും അതിൽ പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും അതിൽ ഓരോ സ്കൂളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് അത് പ്രാവർത്തികമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതിനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്.